ആ ഒരു കുഞ്ഞിന്റെ ഓട്ടം കണ്ടോ നിങ്ങൾ? ഈ ഒരു വീഡിയോ ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലിലും ഒക്കെ ഈ ഒരു വീഡിയോ വൈറലാണ്. ഇനി ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ആ ഒരു കുട്ടിയുടെ അച്ഛന് വിദേശത്തുനിന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ അവർ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ പോയതാണ്. അപ്പോൾ അച്ഛൻ ദൂരെ നിന്ന് വരുന്നതും കണ്ടപ്പോൾ തന്നെ കുട്ടി അച്ഛന്റെ അടുത്തേക്ക് ഓടുകയാണ്. അപ്പോൾ ആ ഒരു സെക്യൂരിറ്റിക്കാരൻ സ്നേഹത്തോടെ അവിടെ തടഞ്ഞ് നിർത്തുകയാണ്. പക്ഷേ അതൊന്നും ആ ഒരു കുട്ടി കേൾക്കുന്നില്ല. അച്ഛനെ കണ്ടപ്പോഴുള്ള ആ ഒരു ആവേശത്തിൽ അല്ലെങ്കിൽ ആ ഒരു നിമിഷത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ആ ഒരു നിമിഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇങ്ങനെ സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ അച്ഛനെ കണ്ടതും ദാ അച്ഛന്റെ അടുത്തേക്ക്, കാരണം ഒരുപാട് പ്രതീക്ഷകളോടെയായിരിക്കും ആ ഒരു കുട്ടി അച്ഛനെ കൊണ്ടുവരാൻ പോയിട്ടുണ്ടാവല്. പ്രവാസികൾക്ക് മാത്രം അവകാശപ്പെട്ട അവരുടെ ഒരു നിമിഷമാണ്. ഇനിയൊരു വീഡിയോന്റെ ഒക്കെ യഥാർത്ഥ വില എന്താണ് എന്ന് അറിയണമെങ്കിൽ ഒരു പ്രവാസിയോട് ചോദിക്കണം, അല്ലെങ്കിൽ നിങ്ങളൊരു പ്രവാസിയാവണം. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടെ പറയുക.